കരസേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാം റീയൂണിയനോട് അനുബന്ധിച്ച് വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മേജർ സീതാ ഷെൽക്കെ, സുബേദാർ എച്ച് ഡി പിള്ള എന്നിവർ നയിക്കുന്ന ബൈക്ക് റാലിക്ക് സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് സ്വീകരണം നൽകി. ചെങ്ങന്നൂരിലായിരുന്നു സ്വീകരണം.
മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാം റീയൂണിയനോട് അനുബന്ധിച്ച് വയനാടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മേജർ സിതാ ഷെൽക്കെ, സുബേദാർ എച്ച് ഡി പിള്ളൈ എന്നിവരുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം പാങ്ങോട് കുളച്ചൽ സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച് ബാംഗ്ലൂർ വരെ പോകുന്ന ബൈക്ക് റാലിക്ക് station commander brigadier Sally M P flag off നിർവഹിച്ചു. സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് പ്രസിഡന്റ് മനോജ് കരിമുളക്കിന്റെ നേതൃത്വത്തിൽ റാലിക്ക് സ്വീകരണം നൽകി. ചെങ്ങന്നൂർ സൈനിക ഗസ്റ്റ് ഹൌസിലാണ് സ്വീകരണം നൽകിയത്. കൂട്ടായ്മ അംഗങ്ങളായ അനിൽകുമാർ നങ്ങ്യാർകുളങ്ങര, പവിത്രൻ വാത്തികുളം, സതീഷ് ചെറുതന, ബിജു നൂറനാട്, മുരളീധരൻ വള്ളികുന്നം, വിനയചന്ദ്രൻ പിള്ള, സുനിൽകുമാർ, സുരേഷ് കുമാർ, അനിൽകുമാർ ഉളുവുകാട്, രാജേന്ദ്രൻ ഗാം, ജോർജ് ചെറുതന എന്നിവർ പങ്കെടുത്തു. C D Net News, Kayamkulam.